SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വടക്കാഞ്ചേരിയിൽ പഴയ ഇരുമ്പ് പാലത്തിന്റെ കൈവരിയിൽ ഉറങ്ങാൻ കിടന്ന വയോധികൻ പുഴയിലേക്ക് വീണ് അപകടം. പരിക്കേറ്റ ഇയാളെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. wadakkanchery പുഴപ്പാലത്തെ പഴയ ഇരുമ്പ് പാലത്തിന്റെ കൈവരിയിൽ ഉറങ്ങാൻ കിടന്ന വയോധികനാണ് പുഴയിലേക്ക് വീണത്. നഗരത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും പെറുക്കി ജീവിക്കുന്ന ആളാണ് ബുധനാഴ്ച 1 മണിയോടെ അപകടത്തിൽപ്പെട്ടത്. wadakkanchery പോലീസും നാട്ടുകാരും പുഴയിലിറങ്ങി ഇയാളെ കരക്കെത്തിച്ചു. തുടർന്ന് wadakkanchery ആക്ട്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇയാളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. VCV news, Vadakkanchery.